ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തോരൻ വെക്കാൻ നോക്കിയപ്പോഴേ ഒരു കഷ്ണം വെള്ളരിക്ക മാത്രമേ ഉള്ളേ. അപ്പോൾ ഇന്ന് നമുക്കത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാം. ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതാണേ. വെള്ളരിക്ക ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിനകത്തെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് നമുക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനൊരു മീഡിയം പരുവത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുനുകുനേ അരിയണ്ട, കലങ്ങിപ്പോവേ. അതുപോലെ തന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളരിക്കയിലുള്ള വെള്ളം തന്നെ മതിയാവും ഇത് വെന്ത് കിട്ടാൻ. കൂടുതൽ വെള്ളം ചേർത്താൽ ഇത് വെന്ത് കലങ്ങിപ്പോയാൽ കഴിക്കാനും ഒരു ടേസ്റ്റ് കാണത്തില്ല. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയിലേക്ക് ഒരു പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇത് വേവിക്കാനായിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. അടച്ചു വെച്ച് ചെറു തീയിൽ ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ വെള്ളരിക്ക സാമ്പാർ വെക്കാനും പുളിശ്ശേരി വെക്കാനും ഒക്കെയാണ് സാധാരണ എടുക്കാറുള്ളത്. ഇതിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തോരൻ വെക്കാൻ ഞാനങ്ങനെ എടുക്കാറില്ലായിരുന്നു. എൻ്റെ അമ്മ ഇത് തോരൻ വെക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അത് കഴിച്ചപ്പോൾ ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അന്ന് മുതൽ പിന്നെ വെള്ളരിക്ക മേടിക്കുമ്പോഴെല്ലാം നമ്മൾ തോരൻ വെക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ദാണ്ടെ വെള്ളരിക്കയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടെ വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഉണ്ടായത് ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ പൊടികളെല്ലാം കൂടെ വെള്ളരിയിലൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കടുക് വറുത്തിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം കൂടെ ഒന്ന് കടുക് വറുത്തിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. നിങ്ങൾ ഇതുപോലെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.